നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. SIR-ുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക്, അതുപോലെ തന്നെ പൗരത്വ രേഖയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക്, നമ്മുടെ പെൻഷൻ എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ SLC book. നമ്മുടെ ആധാർ കാർഡിലെ പേര് തിരുത്തൽ അടക്കമുള്ള പല കാര്യങ്ങൾക്കും നമ്മുടെ ആധികാരിക രേഖയാണ് സ്കൂൾ രേഖ എന്ന് പറയുന്നത്. എന്നാൽ SLC ബുക്കില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെ സ്കൂൾ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കും, അതിന് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് SIR-ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പെൻഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖയായിട്ട് ഇത് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയായി നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് നമ്മൾ നോക്കുക. ഇത് ഇന്നലെ എൻ്റെ വീഡിയോസിൽ വന്നൊരു കമൻറ്റാണ്. എൻ്റെ എല്ലാ രേഖകളിലും പേര് ശരിയാണ്, സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മാത്രം തെറ്റാണ്, ഇനി എന്ത് ചെയ്യുമെന്നുള്ളത്. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പേര് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാം നമുക്ക് വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇങ്ങനെ നമ്മുടെ SLC ബുക്കിലെ പേര് എന്താണോ അതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള പേര്. ഒരു പക്ഷേ മറ്റെല്ലാ രേഖകളിലും ചിലപ്പോൾ ശരിയായിരിക്കാം, SLC ബുക്കിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ചില തെറ്റുകളുണ്ടായിരിക്കുക. എന്നിരുന്നാലും ഗവൺമെൻറ്റിൻ്റെയും മറ്റു നിയമങ്ങളുടെയും കണ്ണിൽ ആ തെറ്റായ പേരാണ് നമ്മുടെ ശരിയായിട്ടുള്ള പേരായിട്ട് ഗവൺമെൻറ് കണക്കാക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ എല്ലാ രേഖകളും റെഡിയാക്കണമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നമ്മുടെ SLC ബുക്കിൽ ചിലപ്പോൾ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ മറ്റോ ഉണ്ടെങ്കിൽ പോലും ആ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളാണ് നമ്മുടെ യഥാർത്ഥ പേരെന്ന് കണക്കാക്കി മറ്റെല്ലാ രേഖകളിലും നമ്മൾ പേര് റെഡിയാക്കണം. നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, നമ്മുടെ ആധാർ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ, passport, licence, voter ID card, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ലഭിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മൾ സ്കൂൾ ചേർത്തതിന് ശേഷം 10ാം ക്ലാസ് പൂർത്തിയാക്കുകയാണെങ്കിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് SLC നമുക്ക് ലഭിക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമ്മൾ ഇത്രയും കാലം നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതില്ലാത്ത ആളുകൾക്ക് നമ്മൾ എത്രാം ക്ലാസ്സിലാണ് പഠനം നിർത്തിയത്? നമ്മൾ ചിലപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ അഞ്ചിലോ പത്തിലോ ഏത് ക്ലാസ്സിലാണ് നമ്മൾ പഠനം നിർത്തിയത് ആ സ്കൂളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ഇത് നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഏത് ക്ലാസ് പ്രകാരം പഠനം നിർത്തിയാലും ആ ക്ലാസ്സിൽ നിന്ന് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ഒരു കുറഞ്ഞ ദിവസങ്ങൾ മാത്രം പോയിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളൊരു 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുക എന്നുള്ളതാണ്. ആർക്കാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് അവരുടെ പേരിൽ 100 രൂപയുടെ ഒരു മുദ്രപത്രം നമ്മൾ വാങ്ങുക. അതിനുശേഷം നമ്മൾ അവസാനം പഠിച്ച സ്കൂളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വർഷത്തിലാണ് നമ്മൾ സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയത് നമ്മൾ മനസ്സിലാക്കുക. അത് പല കാര്യങ്ങളും ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നാൽ പോലും നമ്മൾ പ്രശ്നമാക്കേണ്ട. ഏകദേശം ഒരു കണക്ക് കിട്ടുകയാണെങ്കിൽ അതല്ലെങ്കിൽ കറക്റ്റായിട്ട് കണക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനെ നോക്കാം. ആ സമയത്ത് മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ മരണവുമായി ബന്ധപ്പെട്ട കൊല്ലം നമുക്ക് ഓർമ്മയുണ്ടാകാം. അല്ലെങ്കിൽ നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ, നമ്മുടെ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ അവർ SLC പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് നോക്കി നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പല കാര്യം കൊണ്ടും നമുക്ക് ആ ഡേറ്റ് മനസ്സിലാക്കി നമ്മൾ സ്കൂളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര വർഷത്തിലാണ്, ചിലപ്പോൾ 1976 അല്ലെങ്കിൽ 85, 90, 1992 ഏത് വർഷത്തിലാണെങ്കിലും ആ വർഷം നമ്മൾ സ്കൂളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിലെ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട ബുക്കുകൾ അവിടെ സ്കൂളിൽ സൂക്ഷിക്കുന്നുണ്ടാകും. അത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകും. ഏത് വർഷമാണ് ഇവർ പോയത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വർഷത്തെ സ്കൂൾ രജിസ്റ്ററും അതുപോലെ തന്നെ അറ്റൻഡൻസ് രജിസ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ സ്കൂളിൽ ഉണ്ടാകും. അത് വെച്ച് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് അവർ തരികയും അതിൽ നമ്മുടെ സീല് മറ്റു കാര്യങ്ങളെല്ലാം അവർ അടിച്ചു തരികയും ചെയ്യും. ഇങ്ങനെ ലഭിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് നമുക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊരു പ്രശ്നമുള്ളത്, ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് നമുക്ക് എന്ത് പേരാണോ നമ്മൾ സ്കൂളിൽ നമ്മുടെ മാതാപിതാക്കൾ ചേർക്കുന്ന സമയത്ത് ഇട്ടത് ആ പേരിലായിരിക്കും നമ്മൾക്ക് അവർ എഴുതി തരിക. ചിലപ്പോൾ അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് നമുക്ക് തിരുത്താൻ സാധിക്കുകയില്ല. അത് പിന്നീട് തിരുത്താനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അഡ്മിഷൻ രജിസ്റ്ററിൽ എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ രജിസ്റ്റർ ചെയ്തതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകും. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങുക. അതിന് പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളോ നൽകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സ്റ്റാമ്പ് പേപ്പറിൽ മാത്രം അവർ ടൈപ്പ് ചെയ്ത് വാങ്ങിയാൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, നമ്മൾ സ്റ്റാമ്പ് പേപ്പർ നമ്മൾ ഓൾറെഡി ഉള്ള സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ വാങ്ങേണ്ടത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രൂപത്തിലാണ് സ്റ്റാമ്പ് പേപ്പർ ലഭിക്കുക. അത് നമുക്ക് സ്വന്തമായി ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ മുമ്പ് സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയ വെണ്ടർമാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് OTP അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കിപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിലവിലുണ്ടെങ്കിൽ യെസ് എന്നും ഇല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം.